ഹായ്, ഇന്ന് നമുക്കൊരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ വീഡിയോ നോക്കാം. ഞാനത് പൊട്ടറ്റോസൊക്കെ ഈ ഒരളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഇളകി പോകാൻ വേണ്ടിയാണ് നമ്മൾ തണുത്ത വെള്ളത്തിൽ ഇട്ട് വയ്ക്കുന്നത്. ഇതിപ്പോൾ അഞ്ചോ പത്തോ മിനിറ്റ് ഇട്ട് വെച്ചാൽ മതിയാവും. അപ്പോൾ തന്നെ ഇതിൻ്റെ സ്റ്റാർച്ചെല്ലാം ഇളകി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർച്ചെല്ലാം ഇട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇതിൻ്റെ ഈ വെള്ളമെല്ലാം നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ ഇതെല്ലാം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ പൊട്ടറ്റോസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊട്ടറ്റോസ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് നമ്മൾ അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് ഇതൊന്ന് കുക്കായി വരട്ടെ. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതുപോലൊരു ടവലിലോ ടിഷ്യൂ പേപ്പറിലോ വെച്ച് ഇതിലെ വെള്ളമെല്ലാം തുടച്ച് മാറ്റാം. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒപ്പി കൊടുക്കുക മാത്രമേ ചെയ്യാവൂ, അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടറ്റോസ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ എല്ലാം വെള്ളമെല്ലാം നന്നായിട്ട് ടവൽ പിടിച്ചെടുത്തോളും. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഇതിലോട്ട് ഇട്ട് നമുക്കൊന്ന് ഒന്ന് കോട്ടിങ് ചെയ്തെടുക്കാം. സ്പൂൺ കൊണ്ടൊന്നും ഇളക്കാൻ പാടില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ആക്കി കൊടുക്കുമ്പോഴത്തേക്കും തന്നെ ഇതെല്ലാ ഭാഗത്തേക്കും ആയി കിട്ടിക്കോളും. ഇനി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ സൺഫ്ലവർ ഓയിൽ തന്നെ ഉപയോഗിക്കണം, വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഒലിവ് ഓയിലോ മറ്റോ ആയാലും കുഴപ്പമില്ല, പക്ഷെ ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതായത് ഇപ്പോൾ എല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ഇത്രയും ഫ്രൈ ആവണമെന്നില്ല കേട്ടോ, കുറച്ചുകൂടെ ഇതായാലും കുഴപ്പമില്ല. കണ്ടില്ലേ, ഇപ്പം നല്ല ക്രിസ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഇതുണ്ടാക്കി.